Hey guys, Assalamu alaikum. It's me Jasmine Milad from Ladies Hub Ottapalam. So friends, ഞാൻ ഇന്നൊരു അടിപൊളി ഷർട്ട് ഡ്രസ്സ് കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് ഉണ്ടായിരുന്നതാണ് ത്രീ എക്സ് എൽ സൈസിൽ ഷർട്ട് ഡ്രസ്സ് എന്താ കൊണ്ടുവരാത്തതെന്ന്. സോ ഞാൻ ഇന്ന് ത്രീ എക്സ് എൽ സൈസിൽ ഷർട്ട് ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ത്രീ എക്സ് എൽ മാത്രമല്ല, ഡബിൾ എക്സ് എല്ലും അവൈലബിൾ ആണ്. ടോട്ടൽ ടു സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്, double X L and triple X L. So നല്ലൊരു അടിപൊളി മെറ്റീരിയൽ ആണ് ഇത്. ചൈന ഇമ്പോർട്ടഡ് ചീനി ഫാബ്രിക് ആണ്. സോ ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. നമുക്ക് വെയർ ചെയ്താൽ ഒരു കംഫർട്ടബിൾ ഫീൽ ചെയ്യും കേട്ടോ. അപ്പൊ ഇതിന്റെ ടു ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. പക്ഷെ അതിനു മുമ്പ് ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കാരണം നമ്മൾ ഇതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും കൊടുക്കുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പൊ നമുക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം. സോ ടു കളർ ചാർട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ബ്ലാക്കിൽ മൾട്ടി ഷെയ്ഡ്സിൽ വരുന്ന ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. എലാസ്റ്റിക് പഫ് സ്ലീവ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള സ്ലീവ് ആണ്. ഒരു അടിപൊളി ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആണ് കേട്ടോ. നമുക്ക് നേരിട്ട് കണ്ടാലേ ആ ഒരു ഫിനിഷിംഗ് അറിയുള്ളൂ. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു വൈറ്റ് ഷെയ്ഡിലാണ് കേട്ടോ. ഇതിലെ പ്രിന്റ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫുൾ ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇമ്പോർട്ടഡ് ചീനി ഫാബ്രിക് ആണ് കേട്ടോ. ഇത് ത്രിപിൾ എക്സൽ ആണ് സൈസ്. നമുക്ക് ഡബിൾ എക്സലും അവൈലബിൾ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. പിന്നെ ഇതിന്റെ കൂടെ നമുക്കൊരു ലൂപ്പ് അവൈലബിൾ ആണ്. നമുക്ക് വേണമെങ്കിൽ ടൈ ചെയ്യാം കേട്ടോ. അല്ലാത്തവർക്ക് ഫ്രീ ആയിട്ടും യൂസ് ചെയ്യാം. കോളർ ടൈപ്പ് ആണ് വരുന്നത്. ഇത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, ഇത് ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഇതിന്റെ ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ് കേട്ടോ. സോ നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആണ് ഇത്. വെരി കംഫർട്ടബിൾ മെറ്റീരിയൽ ആണ്.
ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നല്ലൊരു അഫോർഡബിൾ പ്രൈസ് ആണ്, കാരണം ഇപ്പോൾ ട്രെൻഡിങ് ലിസ്റ്റിലുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ ഇത്. ആകെ ടു ഷെയ്ഡ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ, ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. അപ്പൊ വേണ്ടവർ ഉടനെ തന്നെ ഡി എം ചെയ്യുക. നമ്മുടെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ വേഗം തന്നെ മെസ്സേജ് അയക്കുക. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ വരുന്നത്. സോ ഇൻഷാല്ല ഇനിയും ഒരുപാട് ഡിഫറെന്റ് കളക്ഷൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതിനാദ്യം നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ വേണ്ടത്. അപ്പൊ എല്ലാവരും മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാല്ല വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.